നമുക്കറിയാം, ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യുഗത്തിലാണ് നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നത്. പല പല ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ തന്നെ നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലങ്ങളിൽ ടൈപ്പ് റൈറ്റിംഗ് എന്ന് പറയുന്ന ഒരു യുഗത്തിലായിരുന്നു. അതിനുശേഷം കമ്പ്യൂട്ടർ യുഗത്തിലായി. പിന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞെന്നാൽ ഓരോ ഓരോ യുഗങ്ങളും മാറി മാറി അത് ഇൻ്റർനെറ്റാകാം, ഫേസ്ബുക്കാകാം, വാട്സപ്പാകാം, അങ്ങനെ തുടങ്ങി ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യുഗത്തിലാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യുഗത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, ഇന്ന് കാണുന്ന ലോകമല്ല നാളെ കാണുന്നത്, അല്ലേ? ശാസ്ത്ര സാങ്കേതിക വിദ്യ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലൂടെയാണ് നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ശാസ്ത്രം അതിവേഗം വളരുന്നു. ആ വളരുന്ന ശാസ്ത്രത്തോടൊപ്പം ഞാനും നിങ്ങളുമടക്കം അതിവേഗം വളരേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വളരണമെങ്കിൽ തീർച്ചയായും നമുക്ക് വേണ്ടുന്ന അറിവ് നമുക്ക് കിട്ടിയേ മതിയാവൂ. അങ്ങനെ കിട്ടുന്ന ആ അറിവ് ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് ഫലപ്രാപ്തിയിലെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി പ്രയത്നിച്ച് മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഹോസ്പിറ്റലുകളിൽ നമ്മുടെ റോബോട്ട് യുഗമാണ്, അല്ലേ? റോബോട്ട് എന്ത് ചെയ്യുന്നു? ശസ്ത്രക്രിയ നടത്തുന്ന രീതിയിലേക്ക് റോബോട്ട് എത്തിച്ചേരുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു റോബോട്ടിൻ്റെ കാര്യം. ശസ്ത്രക്രിയ മാത്രമല്ല, ഇന്ന് നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരായി വരുന്നു, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നു. നേരത്തെ ഇവിടെ പ്രിൻസിപ്പൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മുറികൾ വൃത്തിയാക്കുന്ന ഒന്നായി ഇന്ന് റോബോട്ട് മാറുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളിലേക്കും ഇന്ന് എത്തിച്ചേരുന്നത് അത്തരം കാര്യങ്ങളാണ്. അതെല്ലാം തന്നെ വളരെ വളരെ വിദൂരമല്ലാത്ത രീതിയിൽ നമ്മളുടെയൊക്കെ ഒരു കയ്യെത്താ ദൂരത്തേക്ക് ഇന്ന് റോബോട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. പക്ഷേ ഇതെല്ലാം ആകുമ്പോഴും നാം നമ്മളെക്കുറിച്ച് തിരിച്ചറിയാൻ ബാധ്യസ്ഥരാണ്, അല്ലേ? ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു വീട്ടമ്മ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ, അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ നാം നമ്മെ തിരിച്ചറിയാൻ ബാധ്യസ്ഥരാണ്.
ഇപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളെ പോലും നമുക്ക് ശരിക്കും അറിയാൻ വയ്യാത്തവരായി നമ്മൾ മാറുന്ന പല കാര്യങ്ങളുമുണ്ട്. നമ്മുടെ അടുത്ത വീട്ടിലെ ആളുകളെ പോലും അറിയാൻ വയ്യാത്ത എത്രയോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ട്, അല്ലെങ്കിൽ എത്രയോ ആളുകളുണ്ട്. എന്താണ് കാര്യം? ഒരു മതിൽക്കെട്ടിനുള്ളിൽ മാത്രം നിന്നുകൊണ്ട് നമ്മൾ പോകുന്നത് കൊണ്ടാണ് നമുക്കത്തരം കാര്യങ്ങൾ അറിയാൻ വയ്യാത്തത്. മുൻകാലങ്ങളിൽ അങ്ങനെയല്ല. ഒരു നാട്ടിൻ പുറത്ത് ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ വീടുകളിലെയും ആളുകളെ നമുക്ക് കണ്ണടച്ചുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുമായിരുന്നു. ഇന്ന വീട്ടിൽ ഇന്നവർ, ഇന്ന വീട്ടിൽ ഇന്നവർ എന്ന് നമുക്ക് പറയാൻ പറ്റുമായിരുന്നു. എന്നാൽ ഇന്ന് അതല്ല കാര്യം. അവരെല്ലാം തന്നെ ഇന്ന് ഫോണിൻ്റെ അടിമകളായി പോകുന്ന സാഹചര്യമുണ്ട്. ഒരു ഫോൺ കയ്യിൽ കിട്ടിയാൽ വീട്ടിൽ അച്ഛനും അമ്മയും മക്കളുമാണെങ്കിൽ പോലും നിരന്തരം അവരുമായിട്ടിരുന്നൊന്ന് സംവദിക്കുന്നതിന് ഇന്ന് അത്തരത്തിലുള്ള ഒന്നില്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. മറ്റത് അണുകുടുംബമല്ല, കൂട്ടുകുടുംബമായിരുന്നു. ആ കൂട്ടുകുടുംബമാകുമ്പോൾ തീർച്ചയായിട്ടും കൂട്ടുകുടുംബത്തിൽ നിന്ന് നമുക്ക് ഒട്ടനവധിയായ അറിവുകൾ കിട്ടുമായിരുന്നു. നമ്മുടെ അച്ഛൻ അപ്പൂപ്പന്മാർ ഉള്ള ഒരു സാഹചര്യത്തിൽ അവർ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് സംബന്ധിച്ചിടത്തോളം എല്ലാം ഒരു അണുകുടുംബമായി പോകുന്നു. ഈ അണുകുടുംബമായി കഴിഞ്ഞാൽ തീർച്ചയായും ആ വീട്ടിൽ അച്ഛനും അമ്മയും ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോൾ മക്കൾക്കുള്ള ഫോണുമായി മക്കളൊരു മൂലയിലിരിക്കും, അച്ഛനും അമ്മയും കിട്ടുന്ന ഫോണുമായി അവരും വേറൊരു ഒരു മൂലയിലിരിക്കും. ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ അവിടെ ഒരു സന്തോഷത്തിൻ്റെയോ ഒരു സമാധാനത്തിൻ്റെയോ ഒരു അന്തരീക്ഷം അവിടെ ഇല്ല. എല്ലാവരും ഓരോ ഓരോ മൂലയിലിരുന്ന് അവർക്ക് പറ്റുന്ന കാര്യങ്ങൾ ചാറ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. അതുകൊണ്ടാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്, നമുക്ക് നമ്മുടെ ചുറ്റുപാടിനെ നമുക്കറിയാൻ കഴിയുന്നില്ല, നമ്മുടെ മണ്ണിനെ നമുക്കറിയാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ നമ്മൾ നമ്മുടെ ചുറ്റുപാടിനെയും നമ്മുടെ മണ്ണിനെയും നമ്മുടെ സമൂഹത്തിനെയും നമുക്ക് അറിയാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള മുഴുവൻ കാര്യങ്ങളിലേക്കും എത്തിപ്പെടാൻ കഴിയുക.